നമസ്കാരം. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കേരള സംസ്ഥാനത്തിന്റെ അൻപത്തി എട്ടാമത് അവാർഡ് പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നായിരുന്നു നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നൂറ്റി ഇരുപത്തിയെട്ട് സിനിമകളാണ് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി നാല് സംസ്ഥാന അവാർഡിന് പരിഗണിച്ചിരിക്കുന്നത്. അതിൽ അഞ്ചോ ആറോ സിനിമകളാണ് വളരെ പ്രധാനപ്പെട്ട സിനിമകൾ. അത് അവസാന റൗണ്ടിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവാർഡ് പ്രഖ്യാപനം മൂന്നാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് എട്ടാമതും സംസ്ഥാന അവാർഡ് മമ്മൂക്കാക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത വരുന്നത്. കാരണം അവസാന റൗണ്ടിൽ മത്സരിക്കുന്നത് മമ്മൂക്കായും ആസിഫ് അലിയും ഫഹദ് ഫാസിലും ടൊവിനോയുമാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയിലെ പെർഫോമൻസും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം അവസാനത്തെ റൗണ്ടിൽ മൂന്ന് പേരാണ് ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കുന്നത്. അതിൽ മമ്മൂക്കാടെ ബ്രഹ്മയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ചാത്തന്റെ റോളാണ് ഒന്നാമതായിട്ട് നിൽക്കുന്നത്. രണ്ട് നടന്മാർ, ഒന്ന് ആസിഫ് അലിയും അതോടൊപ്പം തന്നെ ടൊവിനോയും ഫഹദ് ഫാസിലും മത്സര രംഗത്തുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ളൊരു മത്സരമായതുകൊണ്ട് തന്നെ ജൂറി അംഗങ്ങൾക്ക് ഒരു നിലപാടെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് രണ്ട് ദിവസവും കൂടെ സിനിമ കാണാനായിട്ടുള്ള ഒരു സമയം നീട്ടിവെച്ചിരിക്കുന്നത്. മമ്മൂക്ക ചെയ്തിട്ടുള്ള കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ചാത്തന്റെ റോള് അത് നാലേ നാല് ക്യാരക്ടർ മാത്രമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ചിത്രം ഇറങ്ങിയത്. അതോടൊപ്പം തന്നെ ആ സിനിമയിൽ ഉടനീളം മമ്മൂക്കായുടെ അനായാസമായിട്ടുള്ള ഒരു പ്രകടനം അത് പല രംഗങ്ങളിലും നമ്മൾ ഞെട്ടിത്തെറിച്ചിരുന്നു പോയിട്ടുണ്ട്. മമ്മൂക്കായെ കാണിക്കാത്ത ചില ഫ്രെയിമുകൾ വരുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് പറയും മമ്മൂക്കായെ കാണിച്ചിരുന്നത്. അപ്പോൾ അതുപോലത്തെ അനായാസമായിട്ടുള്ള ഒരു പ്രകടനമാണ് മമ്മൂക്ക ആ ഒരു സിനിമയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ടോപ്പ് വണ്ണിൽ നിൽക്കുന്നതും ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കായുടെ കഥാപാത്രം തന്നെയാണ്. കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിലെ ആസിഫ് അലിയുടെ ഒരു പെർഫോമൻസ് ആണ്. അതിനകത്ത് വിജയരാഘവനും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ടൊവിനോ തോമസിന്റെ ഒരു സിനിമ ഉണ്ട്, ഫഹദ് ഫാസിലിന്റെ സിനിമ ഉണ്ട്. കൂടാതെ ലാലേട്ടന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയിലെ കഥാപാത്രവും ഈ മത്സര രംഗത്തുണ്ട് എന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ആസ് എ ഒരു സിനിമ പ്രേക്ഷകൻ അല്ലെങ്കിൽ സിനിമ കാണുന്ന വ്യക്തി എന്ന നിലയിൽ ബ്രഹ്മയുഗത്തിന്റെ മുകളിൽ മറ്റൊരു സിനിമ ഇല്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും. അമ്മാതിരി പെർഫോമൻസ് തന്നെയായിരുന്നു ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. സത്യത്തിൽ ആ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് മമ്മൂക്ക അഭിനയിക്കുകയല്ല, അദ്ദേഹം ഓരോ സിനിമ ചെയ്യുമ്പോഴും അദ്ദേഹം ജീവിച്ച് കാണിക്കലാണ് സാധാരണ പതിവ്. രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കം, കാതൽ, റോഷാക്ക്, ഇപ്പം അവസാനം എത്തുമ്പോൾ ബ്രഹ്മയുഗം, ഇതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൂന്നാം തീയതിയാണ് അവാർഡിന്റെ അവസാന പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത്. ആ ഒരു അവാർഡ് പ്രഖ്യാപനം ഉണ്ടാകാൻ പോകുന്നത് എന്തായാലും എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കും, ബ്രഹ്മയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റിക്ക് മുകളിൽ മറ്റൊരു അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനില്ല എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇപ്പം ആസിഫ് അലി ചെയ്തിട്ടുള്ള കഥാപാത്രമോ ലാലേട്ടൻ ചെയ്തിരിക്കുന്ന കഥാപാത്രമോ മോശമാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതിനൊക്കെ ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള സിനിമ വണാനുള്ളി മമ്മൂക്ക ബ്രഹ്മയുഗം എന്ന സിനിമ തന്നെയാണ്. തീർച്ചയായിട്ടും എട്ടാമത് സംസ്ഥാന അവാർഡും മമ്മൂക്കാക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.